ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് റെസിപ്പി വീഡിയോയും പാക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെന്താ വെച്ചെങ്കിൽ ഇത് കാസർഗോട്ടാളെ അട. അട മീൻസ് നെയ്യട കേട്ടോ. നെയ്യട എന്നാണ് പറയൽ, പക്ഷേ ഇതിൽ നെയ്യൊന്നും ആഡ് ചെയ്യലില്ല. ഇത് ബെല്ലം, ബെല്ലം മീൻസ് ശർക്കര, ഇതും തേങ്ങ ഇട്ടെല്ലാം ഇട്ടിട്ടുള്ള മിക്സിംഗ് ആണ് ഇതിലിട്ട് ഫില്ലിംഗ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കുറേ പേര് ചോദിച്ചൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കുറേ പ്രാവശ്യം കുറേ പേര് ചോദിച്ചായിരുന്നു ഒന്ന് ഇട്ട് തരാമോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒരു കിലോ പച്ചരി ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി കുതിർത്തി വെച്ചാണ്, രാവിലെയാണിത് മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നത്. വെറും ഉപ്പ് മാത്രം കൂട്ടിയിട്ട് അരച്ചെടുക്കുകയാണ്. കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ടില്ല നല്ല പങ്ങല നൈസായിട്ട് മിക്സിയിൽ അരച്ചെടുക്കട്ടെ. അമ്മ ഇത് ഈ പരുവത്തിലുണ്ടാവും. ഇത് അരച്ചെടുത്തിട്ടാകുമ്പം ഇത് ഈ പരുവത്തിൽ നൈസായിട്ട് അരച്ചെടുക്കുക. തെരതെരിപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നൈസായിട്ടുണ്ട് ഇത് നല്ല പങ്ങല അരച്ചെടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം പച്ചരിയല്ലേ മിക്സിയിൽ ടൈറ്റായിട്ട് നിൽക്കണ്ടെന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് ട്രിപ്പാക്കിയിട്ട് ഞാനിത് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ലെങ്തി ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഏകദേശം ഉണ്ടാവും ഇൻഷാല്ലാ. കാരണം കുറേ പേര് ചോദിച്ചത് കൊണ്ട് എനിക്കത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരണമെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നുണ്ട്. കുറച്ച് ചെറിയൊരു മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ ഫുള്ളായിരിക്കും ക്ലിയർ ആവുന്നില്ല. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നത് ഇടേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഇതൊരു വീഡിയോ തന്നെ ഫുള്ളായിട്ട് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും കമൻറ്റിൽ ചോദിക്കരുത്, ഇത് വീഡിയോ ഫുള്ളായിട്ട് കണ്ടത് നിങ്ങൾക്ക് മനസ്സിലാവില്ല എങ്ങനെ ഉണ്ടാക്കലെന്ന്. അപ്പോൾ കുറേ പേര് ചോദിച്ചത് കൊണ്ട് ഞാനിത് വീണ്ടും ഒരു പ്രാവശ്യം ഇട്ടായിരുന്നു. ചെറിയ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആയതുകൊണ്ട് കൂടുതൽ പേർക്കും മനസ്സിലായിട്ടാ. അതുകൊണ്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ഈ ഒരു പരുവത്തിലാണ് ഇത് ഉണ്ടാവൽ. അപ്പോൾ ഇത് ഞമ്മ ഇത് രണ്ടാമത് ഇത് ഞാൻ ചൂടാക്കിയിട്ട് എടുക്കലാണ്. പത്തൽ തവയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇത് ഉപ്പ് നല്ല മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഇട്ടതിന് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഈ പരുവം ഞാൻ മനസ്സിലായില്ലേ. അപ്പോൾ ഇത് ഞാൻ മിക്സിയിൽ ഇട്ടിട്ട് അരച്ചെടുത്തതിന് ഞാൻ പത്തൽ തവയില്ലേ അതിലിട്ടിട്ട് എന്താ ഇതുപോലെ ചൂടാക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഞാൻ ചൂടാക്കിയിട്ട് എടുക്കലെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയിട്ടുള്ളത്. ഈ പരുവത്തിൽ ഇത് നല്ല പങ്ങല പുതുക്കിയെടുക്കൽ, നമ്മൾ പുതുക്കിയെടുക്കലെന്ന് പറയില്ല, ഇത് ഇതുപോലെ ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. വേറെ പൊടി ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെയൊന്നുമല്ല. ഇത് നല്ല പങ്ങല ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പങ്ങല പുതുക്കിയിട്ട് എടുക്കണം. പുതുക്കൽ മീൻസ് ചൂടാക്കിയിട്ട് എടുക്കൽ കേട്ടോ. ജസ്റ്റ് ഈ ഇങ്ങനെ പറ്റി പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, കയ്യിലെല്ലാം ഒട്ടി പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പാല നല്ല ടൈറ്റാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല പാല പുതുക്കിയെടുക്കലാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കിയാൽ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യട്ടെ, നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. അതുപോലെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ ഏകദേശം ഈ പരുവത്തിൽ ഇതുണ്ടാവും, കണ്ടില്ലേ? ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത് നല്ല പാല കൈ കൊണ്ട് കുഴച്ചിട്ടെടുക്കണം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല പാല കുഴച്ചിട്ടെടുക്കണം. കാരണം കട്ട പിടിച്ചെങ്കൊന്നും അത് ശരിയായിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് നല്ല പാല കൈ കൊണ്ട് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല പാല കുഴച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് ഇതുണ്ടാവൽ. പിന്നെ കുറേ പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടച്ച് വെല്ലം, വെല്ലം മീൻസ് ശർക്കര, ഇതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് തേങ്ങ ചിരകിയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിലോ പച്ചരിക്ക് രണ്ട് തേങ്ങയും രണ്ട് അര കിലോ വെല്ലം, വെല്ലം മീൻസ് ശർക്കര. തേങ്ങ നല്ല പാലത് ഈ പരുവത്തിൽ ചിരകിയിട്ട് എടുത്തിട്ടുണ്ട്. എടുത്താൽ പൂള് കഷ് പീസ് പീസായതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടച്ച് വെല്ലത്തിന് ഞാൻ കുറച്ച് കഴുകിയിട്ട് അത് ഉരുകാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. വെല്ലം ഉരുകിയതിന് ശേഷം അരിച്ചിട്ടെടുക്കട്ടെ. അതിൽ കല്ല്, തരി തരിപ്പ്, പൊയ്യൻ്റെ അതെല്ലാം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് എല്ലാം നമുക്ക് നല്ല പാൽ അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ തേങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. വേറൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല, തേങ്ങനെ മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അത് നല്ല പങ്ങല മിക്സ് ചെയ്തെടുക്കട്ടെ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വരെ ചെറിയ തീയിലിട്ടിട്ട് നല്ല പങ്ങല നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇത് അങ്ങനെ ചെറിയ ചെറിയ പീസായിരുന്നൊന്നും ഞാൻ അതിലേക്ക് ഇട്ടിട്ടില്ല. കാരണം ചെറിയ ചെറിയ അടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പൂളൊക്കെ ഉണ്ടെങ്കിലേ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല തേങ്ങ മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കുറച്ചേ ഇതിന് തേങ്ങയും വെല്ലമൊക്കെ ആവശ്യമുള്ളൂ. കാരണം ഇത്രയും നമുക്ക് രണ്ട് കിലോ അപ്പം വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കുമ്പോൾ നിങ്ങൾ പിന്നെ പിന്നെ ചോദിച്ചുകൊണ്ടാവും അതിലെന്താണ് നിങ്ങൾ ആഡ് ചെയ്തത്, ഉപ്പാണോ പഞ്ചസാരയാണോ, അങ്ങനെയൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്കിപ്പ് ചെയ്യരുതെന്ന് പ്രത്യേകം പറയുന്നത്. അങ്ങനെ ഞാൻ അടുപ്പിൽ തന്നെയാട്ടോ, പുകയില്ലാത്ത അടുപ്പിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് നല്ല പങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അടുക്കി പിടിക്കാതെ നോക്കണം കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ട് ഏകദേശം പരുവാകുമ്പോഴേക്ക് നമുക്കിതിനെ മാറ്റിയെടുക്കാം. അതിൻ്റെ കുറച്ചൊന്ന് അടുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആ സമയം പെട്ടെന്നൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് അടുപ്പിൽ വെച്ചില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുപ്പൊന്ന് ഇതിനെ മാറ്റിയെടുക്കട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾ തന്നെ കുറേ പ്രാവശ്യം ചോദിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതൊരു ലെങ്തി വീഡിയോ ആയിട്ട് തന്നെ ഇട്ടത്. എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഫുള്ളായിട്ട് മനസ്സിലാവൂ. ഇത് എത്ര ടൈം വേവിക്കണം, ഉപ്പിടണോ, അല്ലെങ്കിൽ ഇത് എത്ര ഇതിന് വെല്ലം ആവശ്യം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ വേറെ പ്രത്യേകിച്ച് ഞാൻ കാണിച്ചതാണ്. അപ്പോൾ അത് ഈ പരുവത്തിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിന് ഫില്ലിംഗ് എന്നാണ് ഇതിന് പണ്ട് നമ്മൾ പറയുന്നത്, ഇതിന് പണ്ടെന്ന് കേട്ടോ. ഈ ഫില്ലിങ് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ നേരത്തെ ബോൾസൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, പച്ചരിയിൽ പുതുക്കിയിട്ട് ബോൾസ് റെഡിയാക്കിയിട്ട് വെച്ചില്ലേ, അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ബോൾസൊക്കെ റെഡിയാക്കി വെക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം.
ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഇട്ടാ ഉണ്ടാക്കൽ. നമ്മൾ നെയ്പ്പത്തിൽ പൂരി അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ല, അതിൻ്റെ ഒരു പകുതിയിലുള്ള ഒരു ബോൾസാണ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കൽ. കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉണ്ടാക്കട്ടെ. എന്നിട്ട് പത്തലിൻ്റെ പ്രസ്സില്ലേ, ആ പത്തൽ പ്രസ്സിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഈ ഫില്ലിങ് ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഇതുപോലെ കുറേ റെസിപ്പി വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇത് നിങ്ങളെ പോലത്തുള്ള കുറേ പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ഒരു ജോലിയും കൂടി ആയില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് ഇതുപോലത്തെ വീഡിയോ ഷെയർ ചെയ്തത്. കാരണം കുറേ പേര് കയ്യിൽ ക്യാഷില്ലാതെ ബുദ്ധിമുട്ടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് കുറേ പേർക്ക് ഞാൻ എന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. ഇതുകൊണ്ടെങ്കിലും അവർക്കൊന്ന് രക്ഷപ്പെടുകയാണെങ്കിലൊന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ പേര് സെയിൽ ചെയ്തെന്ന് പറഞ്ഞ്, അച്ചാറായാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തു എന്നും പറഞ്ഞ്, പിന്നെ അതുപോലെ അപ്പങ്ങളും കുറേ പേര് സെയിൽ ചെയ്തിട്ടാ. അതുകൊണ്ട് സന്തോഷമാണ്. നമ്മൾ കാസർഗോട്ടുകാർക്കാണ് കേട്ടോ ഈ അപ്പമൊക്കെ അറിയൽ, പുറത്തുള്ളവർക്ക് ആർക്കും ഈ അപ്പം കൂടുതലായിട്ട് അറിയില്ല. പിന്നെ ഇതുപോലത്തെ കുറേ വീഡിയോസ് കണ്ടിട്ട് അവരതുപോലെ ചെയ്തായിരുന്നു. കുറേ പേർക്ക് ഇൻസ്റ്റായിൽ ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു കേട്ടോ. പേഴ്സണൽ നമ്പർ ചോദിച്ചിട്ട് ഇൻസ്റ്റായിൽ മെസ്സേജ് ഇട്ടിട്ട് കുറേ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തായിരുന്നു, സെയിൽ ചെയ്തായിരുന്നു, thank you എന്നൊക്കെ പറഞ്ഞ് സന്തോഷമുണ്ട് കേട്ടോ. പൊരിയപ്പം, കടലപ്പം, പിന്നെ അതുപോലത്തെ കുറേ അപ്പത്തിൻ്റെ വീഡിയോ, ബാട്ടുവത്തിൽ, അങ്ങനെ രണ്ട് മൂന്ന് തരം അപ്പത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയിട്ട് ഈസിയിലുള്ള അപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സെയിൽ ചെയ്യട്ടെ. കാരണം നമ്മൾ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്, വേറെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെയൊന്നും ചെയ്യുന്നൊരു ബിസിനസ്സല്ല. അപ്പോൾ അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് പെണ്ണുങ്ങൾക്ക്, വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊന്ന് സെയിൽ ചെയ്യുക, നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. കാരണം നമ്മളെല്ലാത്തിനും ആണുങ്ങളെ തന്നെ നമ്മൾ ആശ്രയിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാവും. പിന്നെ കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്, അതിന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഷോപ്പിലൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം സ്റ്റാറ്റസ് ഇടുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്നു കേട്ടോ. അപ്പം അതുപോലെയാണ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ട് തന്നെ കുറേ പേര് എന്നോട് ഓർഡർ തന്നായിരുന്നു. കൂടുതൽ ഓർഡർ തരുന്നത് പുറത്തേക്ക് തന്നെ കേട്ടോ, കേരളത്തിൻ്റെ പുറത്തേക്ക് തന്നെയാണ്. കേരളത്തിൻ്റെ പുറത്ത് ദുബായിലേക്കാണെങ്കിലും പിന്നെ അതുപോലെ കാസ് സോറി കാസർഗോഡിൻ്റെ പുറത്തിട്ടാ. കാസർഗോഡ് ജില്ലക്കാർക്ക് ഇത് അപ്പം അറിയുന്നത് കൊണ്ട് കൂടുതൽ ഓർഡേഴ്സൊന്നും ഉണ്ടാവില്ല, കുറച്ച് കുറച്ച് ഓർഡേഴ്സ് മാത്രം, ഒന്ന് രണ്ട് മൂന്ന് കിലോ അത്ര ഓർഡേഴ്സേ ഉണ്ടാവാറുള്ളൂ. കൂടുതലും ദുബായിക്ക് കൊടുത്തു വിടാനും പിന്നെ നമ്മൾ കേ കാസർഗോഡിൻ്റെ പുറത്തുള്ളവർക്ക് ഈ അപ്പം അറിയാത്തത് കൊണ്ടും കുറേ ഞാൻ കൊറിയർ വിട്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇത് ചെയ്യേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ പത്തൽ പ്രസ്സിലിട്ടിട്ട് മൂന്ന് നാല് ഒന്നിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ഈ ഫില്ലിങ് ഇതുപോലെ റെഡിയാക്കി എടുക്കലാണ്. നമുക്ക് ഇത് അപ്പമൊക്കെ ഉണ്ടാക്കാൻ നല്ല പണിയുണ്ട് കേട്ടോ. പണി വെച്ചെങ്കിൽ നമ്മൾ ഗ്യാസിൻ്റെ അടുത്തായെങ്കിലും അടുപ്പിൻ്റെ അടുത്തായെങ്കിലും ആ ചൂട് കൊണ്ടിട്ട് ഉണ്ടാക്കാൻ നല്ല പണിയുണ്ട്. പക്ഷേ നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് കഴിക്കാനല്ലല്ലോ, നമ്മളിത് സെയിൽ ചെയ്യാനൊന്നും കൂടി അറിയുമ്പോൾ നമുക്കതൊരു സന്തോഷം വേറെ ഉണ്ട്. എത്ര മടിയാണെങ്കിലും നമുക്ക് കയ്യിൽ ക്യാഷ് കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷം വേറെ തന്നെ കേട്ടോ.
പുറത്ത് പോയിട്ട് പണിയെടുക്കുന്നതായിട്ടും എത്രയോ ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയും ചെയ്യുക, വീട്ടിലിരുന്നിട്ട് നമ്മളെ സമയത്തിനനുസരിച്ച് നമുക്ക് പണിയെടുക്കുകയും ചെയ്യാം, നമ്മളെ മക്കളെയും നോക്കാം, വീട്ടിൽ പണിയും ചെയ്യാം. അങ്ങനെയാണ് ഞാൻ എൻ്റേതായ ഒരിത്. അതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിൽ മക്കളെല്ലാം സ്കൂളിലൊക്കെ പോകുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ അവരെ വിട്ടിട്ട് പോകാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് സെയിൽ ചെയ്യട്ടെ. അപ്പം നമ്മൾ പഠിച്ച പണിക്ക് വേണ്ടി തന്നെ ആരും വെയിറ്റ് ചെയ്യേണ്ട, ഇതുപോലെ അവരവർക്ക് കഴിയുന്നത് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. എനിക്ക് ഡെയിലി ഓർഡേഴ്സ് ഉണ്ടാകട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ എടുത്തിട്ടിട്ടത്. പിന്നെ ഈ എനിക്ക് നെയ്യട ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കൂടുതലായിട്ടും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കുറേ പേര് റെസിപ്പി വീഡിയോ ചോദിച്ചായിരുന്നു. എടുക്കാൻ പറ്റാച്ചെങ്കിൽ ഓർഡർ തരുന്ന ഒരു ഒന്ന് രണ്ട് ദിവസം മുന്നേ മാത്രമായിട്ടുണ്ടാവും. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടായിട്ട് പാക്ക് ചെയ്യുന്നതിന് എടുക്കുന്ന നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ടൈം കൂടി എടുക്കും. അപ്പോൾ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും സാധനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ എടുക്കുന്നത് സ്കിപ്പ് ചെയ്ത് നമ്മൾ അങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ ഇത് കുറച്ച് മാത്രം ഞാൻ വീഡിയോ എടുത്തതാണ്. കാരണം എല്ലാം വീഡിയോ എടുത്താൽ നമുക്ക് നടക്കില്ല. കാരണം കുറേ പാക്കിങ്ങുള്ള സമയത്ത് നമ്മൾ വീഡിയോ പാക്കിങ്ങും ഒന്നും നടക്കലില്ല. അപ്പോൾ അതുകൊണ്ട് അതെടുക്കാൻ നിൽക്കലില്ല. ഇത് കുറച്ച് കുറച്ച് ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതൊക്കെ പറ്റുന്നു. കുറേ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് കുറേ ഉണ്ടാക്കാൻ തന്നെ കുറച്ച് പണിയാണ്. അപ്പോൾ കുറച്ച് കുറച്ചാകുന്ന സമയത്ത് മാത്രമേ നമ്മൾ വീഡിയോ എടുക്കലുള്ളൂ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. കാരണം ഈ ഫില്ലിങ്ങെല്ലാം കറക്റ്റ് ആയില്ലെങ്കിൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ ഉണ്ടാക്കുക. ബാക്കിയെല്ലാം അപ്പം പോലെയല്ല. നെയ്യുണ്ടാക്കുമ്പോൾ കുറച്ച് പണി വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് സെറ്റാക്കിയിട്ട് മാത്രം നെയ്യുണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ പൊട്ടിപ്പോയെങ്കിൽ എണ്ണയൊക്കെ ഫുള്ള് നശിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ മാക്സിമം എല്ലാവരും പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. അത് കുറച്ച് കുറച്ചേ ഉണ്ടാക്കിയിട്ട് കുറച്ച് കുറച്ച് സ്പോട്ടിന് എണ്ണയിൽ ഇട്ടെടുക്കലാണ്. കുറേ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ എണ്ണയിലിടാനൊന്നും ഇത് പറ്റുന്നില്ല ബാക്കി എല്ലാ അപ്പം പോലെയൊന്നും. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ചൊരു റിസ്ക്കുള്ളൊരു പണിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഉണ്ടാക്കട്ടെ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ. ഞാൻ ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പണിയാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടല്ല, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാണ്. പിന്നെ കുറേ പേര് റെസിപ്പി ചോദിച്ചത് കൊണ്ട് ഇത് നമ്മൾ സമാധാനത്തിൽ തിരക്ക് തിരക്ക് ഇപ്പോൾ നമ്മൾ വീട്ടിൽ പണീൻ്റെ ഇടയിൽ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാവും. അപ്പോൾ സമാധാനത്തിൽ ഒരു ദിവസം എന്തെങ്കിലും വീട്ടിൽ പണി കുറഞ്ഞ സമയത്ത് ഇത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കട്ടെ എല്ലാവരും. എന്താ വെച്ചെങ്കിൽ സമാധാനത്തിലെടുത്തെങ്കിൽ ഇത് ശരിയാവും, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ബോൾസൊക്കെ റെഡിയാക്കി ഫില്ലിങ്ങൊക്കെ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇട്ടിട്ട് പരത്തി കൊടുക്കലാണ്. ഇതൊന്നും പൊട്ടിയിട്ടൊന്നും പോയിട്ടിട്ട ഫസ്റ്റ് ട്രിപ്പ് ഇട്ടത് മാത്രം കുറച്ച് പൊട്ടിയായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടാ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചേ ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് കുറച്ച് കുറച്ച് എണ്ണയിൽ പൊരിച്ചെടുക്കലാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടത് നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കൂടി മനസ്സിലാവാത്തതിനൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കട്ടെ, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. കാരണം മാക്സിമം ഞാനെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞതെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി സെയിൽസ് ചെയ്യട്ടാ. ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ട് വന്നു. ഫസ്റ്റ് ടൈം ഇട്ടത് മാത്രം കുറേ സമയം ഞാൻ ഉണ്ടാക്കി വെച്ചായിരുന്നു, അതൊരു പൊട്ടലാണ്. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ ഞാൻ മല്ലേ ഉണ്ടാക്കി വെച്ചതാണ്. ഉണ്ടാക്കിയിട്ട് സ്പോട്ടിന് എണ്ണയിൽ പൊരിച്ചെടുത്തതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതാ എങ്ങനെയുണ്ടെന്ന് കാണിച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു അപ്പം കൂടിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ. കൊണ്ടുപോയവർ പിന്നെയും കൊണ്ടുപോകും, കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള അപ്പം കൂടിയാണ്.
അപ്പോൾ എല്ലാം റെഡിയായതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യലാണ്. കുറച്ച് തണിഞ്ഞതിന് ശേഷം കേട്ടോ, ചൂടൊക്കെ ആറിയതിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്ക് പാക്കിങ് തുടങ്ങാം. കുറച്ച് മാത്രമേ ഞാൻ ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാക്ക് ചെയ്യുന്ന സമയത്തും കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ കമൻറ്റായിട്ട്, ഗ്ലൗസ് യൂസ് ആയിക്കൂടെ, കുറച്ച് ഹൈജീനിക് ആയിട്ടുള്ള ചെയ്തുകൂടെ എന്നൊക്കെ. കാരണം നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും നമ്മൾ നല്ല വൃത്തിയോടെ കൂടി തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നുള്ളത്. വൃത്തിയോടെ ചെയ്യുന്നില്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യില്ലായിരുന്നു. കാരണം എല്ലാം വൃത്തിയോടെ കൂടി തന്നെ മാത്രമാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇതാ നിങ്ങളെ കമൻറ്റിൻ്റെ അഭിപ്രായപ്രകാരം ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് തന്നെ കേട്ടോ, കവർ യൂസ് ചെയ്തിട്ട് തന്നെ കേട്ടോ ഇത് പാക്ക് ചെയ്യുന്നുള്ളത്. കാരണം നമ്മൾ പുറത്ത് കൊടുക്കുന്നില്ല, അപ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പാക്ക് ചെയ്യാമെന്ന്. അങ്ങനെ ഞാനിതാ രണ്ട് കിലോനെൻ്റെ അപ്പം എല്ലാം പാക്ക് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തെങ്കിൽ മാത്രം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ആയിരിക്കും എല്ലാത്തരം പൊരിയപ്പം, കടലപ്പം, ബാട്ടത്തിൽ സൊറോട്ട, നെയ്യപ്പം, നെയ്യ നെയ്യട, നെയ്ക്കേക്ക്, ഇതുപോലത്തെ അപ്പങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അഡ്രസ്സ് തന്നാൽ ഞാൻ അഡ്രസ്സിലേക്ക് കൊറിയർ വിടുന്നതായിരിക്കും. ഇത് കാസർഗോഡിന് പുറത്തുള്ളവർക്കുള്ള മെസ്സേജാണ് കേട്ടോ. അപ്പോൾ കാസർഗോഡിലാണെങ്കിൽ എൻ്റെ പുരം എവിടെ തന്നെയാണ്, കാസർഗോഡാണ്. ആരെങ്കിലും ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. എൻ്റെ വീട് അടുത്ത് തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ വന്നെങ്കിൽ ഞാൻ സാധനം തരുന്നതായിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ എടുത്തിട്ടുള്ള ബാക്കി വീഡിയോസാണ് കേട്ടോ ഇത്. നേരത്തെ ചുട്ടതിൻ്റെ അപ്പത്തിൻ്റെ ആ അപ്പം ഞാൻ പാക്കിംഗ് ഒന്നും ഇല്ലാണ്ട് ഞാൻ വീഡിയോ എടുത്തായിരുന്നു. ഇത് പാക്കിങ്ങിൻ്റെ വീഡിയോയും ലാസ്റ്റ് കുറച്ച് എണ്ണക്കിടുന്ന വീഡിയോ മാത്രമാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ രണ്ട് വീഡിയോ എന്തിപ്പാ എന്നിങ്ങനെ വിചാരിക്കേണ്ട. ആ വീഡിയോയിൽ പാക്കിംഗ് ഒന്നും ഞാൻ എടുത്തില്ല. കാരണം അത് ഉണ്ടാക്കിയിട്ട് രണ്ടാമത് പെട്ടെന്ന് കൊടുക്കുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് കൊടുത്തതാണ്. അപ്പം ഇത് രണ്ടാമത് സെയിം അതായത് കൊണ്ട് ബാക്കിയൊരു വീഡിയോ ഞാൻ എടുത്തില്ല. ഈ പാക്കിങ്ങിൻ്റെയും ഇത് എണ്ണയിൽ കോരി വറുത്ത് കോരിയെടുക്കുന്നത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് എല്ലാ വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ട്. ഈ വീഡിയോ എടുക്കലും അപ്പം ചുടലും രണ്ടും ഒന്നിച്ചാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ കുറച്ച് ചുടുന്നത് പാക്കിങ് ആക്കുന്നത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തത്. മറ്റത് ഞാൻ ഒരു മൂന്ന് മൂന്നര കിലോ വരെ അപ്പം ചുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. കസ്റ്റമർ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, വേഗം പെട്ടെന്നൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കലാണ്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടിയാണ് ക്ഷമ ചോദിക്കുന്നത് കേട്ടോ. കാരണം കുറേ പേര് ചോദിച്ചത് കൊണ്ട് മാത്രമാണ് ഇതുപോലത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.